പ്രമുഖ സീരിയൽ നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് കുടുംബ പ്രേക്ഷകർ. താരക് മെഹ്ത്ത കാ ഉൾട്ടാ ചഷ്മ എന്ന പരമ്പരയിൽ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ച നടൻ ലളിതാണ് അന്തരിച്ചത്. ഇദ്ദേഹത്തെ മീററ്റിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതിയാണ് നടുക്കുന്ന സംഭവം. ഏതാനും ബോളിവുഡ് സിനിമകളിലും ലളിത് മൻചന്ദ വേഷമിട്ടിട്ടുണ്ട്. നടനെ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുംബൈയിലെ Cine and T V Artist Association social മീഡിയയിലൂടെ അനുശോചനം രേഖപ്പെടുത്തി. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലളിത് മൻചന്ദയ്ക്ക് ആദരാഞ്ജലികൾ.